വയനാട് ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും സഹോദരിയെയും നഷ്ടപ്പെടുത്ത ശ്രുതിയുടെ അതിജീവനം sruthi ഇടറാതെ എന്ന പ്രോഗ്രാമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ sruthi വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, തൻ്റെ രക്ഷകൻ ഞാൻ തന്നെയാണ്. കാരണം ജെൻസൺ മരിച്ചു കഴിഞ്ഞപ്പോൾ മരിക്കാൻ തീരുമാനിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ആരുമില്ലാത്തൊരവസ്ഥയായിരുന്നു. ഒറ്റയ്ക്ക് ഞാൻ ഇതെല്ലാം ഫേസ് ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ ഒരുപാട് വേദനയായിരുന്നു. എന്നെ ഒറ്റയ്ക്ക് നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ലോകം തന്നെ വേറൊരു ലോകമായി മാറും. എന്നെ ആർക്കും ഒന്നും പറഞ്ഞ് തിരിപ്പിക്കാൻ കഴിയുകയില്ല. എന്നെ തിരിപ്പിക്കാൻ എനിക്ക് മാത്രമേ കഴിയുള്ളൂ. എൻ്റെ മനസ്സ് തന്നെയാണ് എൻ്റെ ഏക രക്ഷകൻ. പരമാവധി ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. എപ്പോഴും കുട്ടികളുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ വേറെ ചിന്തകളൊന്നും വരില്ല. എന്നെ ഒറ്റയ്ക്ക് വിടരുതെന്നാണ് ഞാൻ ഇവരോട് എപ്പോഴും പറയാറുള്ളത്. ഇവരാരും എന്നെ ഒറ്റയ്ക്ക് വിടാറുമില്ല. ഇപ്പോൾ sruthi ഉള്ളത് മാമന്മാർ കൂടെയാണ്. ശ്രുതിക്ക് കൽപ്പറ്റയിൽ തന്നെയാണ് സ്വഭവനം ഒരുങ്ങുന്നത്. ശ്രുതിയുടെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത് സ്വന്തമായൊരു വീടാണ്. ജെൻസൺ മരിക്കുന്നതിന് മുമ്പ് ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ആ ആഗ്രഹം സാധ്യമാകും. 21 ദിവസം കൊണ്ടാണ് സാധ്യമാകുന്നത്. എൻ്റെ മനസ്സിൻ്റെ ധൈര്യം കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഞാൻ പിടിച്ചു നിൽക്കുന്നത്. ഒരുപാട് ദുഃഖം മനസ്സിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും എനിക്ക് പുറമേ ചിരിക്കാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം എൻ്റെ കുട്ടികൾ കൂടെയുള്ളത് കൊണ്ട് തന്നെയാണ്. ഞാൻ തന്നെയാണ് എൻ്റെ രക്ഷക. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഫാമിലിയും ജെൻസൻ്റെ ഫാമിലിയും നോക്കണം. ജെൻസൻ്റെ ബിസിനസ്സാണ് ഞാൻ ഇനി നോക്കി നടത്താൻ പോകുന്നത്. ജെൻസന് വാട്ടർ ടാങ്ക് ക്ലീനിങ് ആണ് ബിസിനസ്. ഞങ്ങൾക്ക് 3-4 സ്റ്റാഫുകളുണ്ട്. അവരുടെ കാര്യവും ഞാൻ തന്നെ നോക്കണം. ജെൻസൺ ഒരു യാത്രയ്ക്ക് പോയിരിക്കുകയാണ്. അവൻ പോയപ്പോൾ എല്ലാം എന്നെയാണ് ഏൽപ്പിച്ചത്.